മാഷേ, എന്താ കാര്യമെന്ന് പറയുമോ മാഷേ?
കൊല്ലം കടയ്ക്കൽ ഇളമ്പഴന്നൂരിൽ ഭർത്താവ് ഭാര്യയെ കുത്തിപ്പരിക്കേൽപ്പിച്ചു. ഭാര്യയെ ഗുരുതര പരിക്കുകളോടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇളമ്പഴന്നൂർ കുന്നുംപുറത്ത് ലൈലാ മൻസിലിൽ 38 വയസ്സുള്ള തസ്നിക്കാണ് കുത്തേറ്റത്. തസ്നിയുടെ ഭർത്താവ് അഞ്ചൽ കൈപ്പള്ളിമുക്ക് സ്വദേശി റിയാസിനെ കടയ്ക്കൽ പോലീസ് കസ്റ്റഡിയിലെടുത്തു. 3 വർഷമായി ഇരുകൂട്ടരും പിണങ്ങി താമസിച്ചു വരികയാണ്. ഇന്നലെ രാത്രി 10:30-ഓടുകൂടി കുട്ടികളെ കാണാനെത്തിയ റിയാസും തസ്നിയും ബന്ധുക്കളും തമ്മിൽ വഴക്കുണ്ടാവുകയും തുടർന്ന് സംഘർഷമുണ്ടായപ്പോൾ അവിടെ ഉണ്ടായിരുന്ന കത്തിയെടുത്ത് തസ്നിയെ കുത്തുകയായിരുന്നു. തസ്നിയുടെ വയറിനും കൈക്കുമാണ് കുത്തേറ്റത്. സംഘർഷത്തിനിടയിൽ റിയാസിന്റെ തലയ്ക്കും പരിക്കേറ്റു. നാട്ടുകാർ കടയ്ക്കൽ പോലീസിനെ വിവരമറിയിപ്പിക്കുകയും പോലീസ് എത്തിയാണ് രണ്ടുപേരെയും ആശുപത്രിയിൽ എത്തിച്ചത്. കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകിയതിനു ശേഷം തസ്നിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. റിയാസിന്റെ തലയ്ക്കും പരിക്കേറ്റിട്ടുണ്ട്. റിയാസിനെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകിയതിനു ശേഷം കടയ്ക്കൽ പോലീസ് കസ്റ്റഡിയിലെടുത്തു. Keralathanima news, Kadakkal.